So guys and welcome back. ഇന്ന് ഞങ്ങളെ challenge ചെയ്ത് ജോനയും എബിയും ജോബും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ അനിയനും ജോബും ജോനയും ജോബും ജോ എൻ്റെ അതുകൊണ്ട് എൻ്റെ അനിയനും ജോനയും ജോബും എബിയും ഒരു ടീമായി കളിക്കും. അപ്പോൾ എൻ്റെ ടീമിൽ ഞാൻ, ഇമ്മാനുവൽ, അഭിജിത്ത് മൂന്ന് പേര് മതിയായിരിക്കും നമുക്ക് ജയിക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. Let's go. അപ്പോൾ അഭിജിത്ത് ഇത്, ഇമ്മാനുവൽ ഇത്, പിന്നെ ഇത് ഞാൻ. Let's go.
So വളരെ സിമ്പിൾ മാച്ച് തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഓക്കെ, അപ്പോൾ നമുക്ക് കളിയിലേക്ക് കടക്കാം. ഓക്കെ, എൻ്റെ കയ്യിലാണ് പന്ത്. ഞാനിങ്ങനെ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണോ എന്തോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എബീനെ ഡ്രിബിൾ ചെയ്തിരിക്കുന്നു. എബീനെ ഞാൻ പിന്നെയും ഡ്രിബിൾ ചെയ്തിരിക്കുന്നു. ഓ കമോൺ, ഡ്രിബിൾ ഒരു ഷോട്ടോ. ആ ടോപ്പ് ഡിഫെൻഡ് ചെയ്ത് വിട്ടു. ഓക്കെ, എൻ്റെ ഒരു side volley. Oh my god, goal! Master side volley goal. എൻ്റെ പേര്. ഓക്കെ, ആൻഡ് ഇമ്മാനുവൽ അഭിജിത്തിലേക്ക്. അഭിജിത്തിനെ ഷോട്ട് ടോം ബ്ലോക്ക് ചെയ്യുന്നു. തിരികെ ഇമ്മാനുവലിലേക്ക്. ഇമ്മാനുവൽ എന്താണ് ചെയ്തത്? ഓക്കെ, എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ഇമ്മാനുവലിന് കൊടുക്കുന്നു. ഇമ്മാനുവൽ അഭിജിത്തിന് കൊടുത്തു. അഭിജിത്ത് ബോൾ പിടിക്കൂ. ഓക്കെ, അവരുടെ ടീമിന്റെ ത്രോ. എബിയുടെ ത്രോയിൽ നിന്ന് എൻ്റെ ഹെഡ്. ഓ, കീപ്പർ സേവ് ചെയ്തു. അടിപൊളി. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എബി ടോമിന് വന്നു കൊടുത്തു. ടോം തിരിച്ചെബിക്ക് ബോൾ കൊടുക്കുന്നു. എബി ആ ബോൾ വെറുതെ അടിച്ചു കളഞ്ഞു. ആ അടിപൊളി. എൻ്റെ ടീമിലെ അഭിജിത്ത് ആ ബോൾ ഒരു കാര്യമില്ലാതെ അടിച്ചു കളഞ്ഞു. ഞങ്ങളുടെ ടീമിന് ത്രോ. എൻ്റെ ഹെഡർ, വെരി ബാഡ് ഹെഡർ. ഇത്രയും പൊട്ട ഹെഡർ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓ, എബി എബി ഓടുന്നു. ഞാൻ ആ ബോൾ എളുപ്പത്തിൽ പിടിച്ചു. ഞാനാണ് ചേട്ടായാണോ ആരാണോ പിടിച്ചിട്ടുണ്ട്. കമോൺ. ഓ, ടോം അത് ഡിഫെൻഡ് ചെയ്ത് വിട്ടിരിക്കുന്നു. അവരുടെ ടീമിന് ത്രോ. ആ ത്രോ ടോമിന് ഹെഡ് ചെയ്യാൻ പറ്റുമോ എന്നതാണ് നമ്മുടെ ചോദ്യം. അതിന് ഹെഡ് ചെയ്തില്ല, ആ ചാൻസും പോയി. ഓ, എൻ്റെ കയ്യിലാണ് വന്നത്. എല്ലാവരും എൻ്റെ പേരൊക്കെ വിളിക്കുന്നുണ്ടോ? ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. ടോമിനെ ഞാൻ ഡ്രിബിൾ ചെയ്തു. Ready go and goal. എൻ്റെ വക വീണ്ടും ഒരു ഗോൾ. ഓ, എബി എനിക്ക് തിരിച്ച് പന്ത് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത് ഒരു ടീം. ഞാൻ പിന്നെയും ഡ്രിബിൾ ചെയ്യുന്നു. ഞാൻ തിരികെ ഇമ്മാനുവലിന് പാസ് ഇടുന്നു. ഇമ്മാനുവൽ തിരിച്ച് പാസ് ഇടുന്നു. യെസ്, എനിക്ക് പാസ് കിട്ടി. ഞാൻ ഷോട്ട് അടിച്ച്, ഷോട്ടാണ് പാസ് ആയിരുന്നു. Very ball. Penalty. ഓ യാ, ഞങ്ങളുടെ ടീമിന് പെനാൽറ്റി. അഭിജിത്തെ, oh my penalty miss, penalty miss. ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. ഓ, ഒരു വലിയ കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ഒരു ഹെഡർ ഗോൾ. സോ എം എല്ലിൻ്റെ വക വീണ്ടും ഗോൾ, എൻ്റെ വക. ആൻഡ് ഓ, എതിർ ടീമിനൊരു നല്ല chance. Oh Abhijith, Abhijith on goal. ഓ, എൻ്റെ കയ്യിലാണ് പന്ത്. ഞാൻ ബോൾ കൊണ്ട് മുന്നേറുന്നു. കമോൺ, ആ ചാൻസും പോയാ. എൻ്റെ തന്നെയാണ് വീണ്ടും ബോൾ. ഞാൻ ഡ്രിബിൾ ചെയ്യുന്നു. എബീനെ ഞാൻ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് എബീനെ ഡ്രിബിൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ആർക്കും പാസ് കൊടുക്കുന്നില്ല. സെൽഫിഷ് ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചേട്ടായി അവസാനം പാസ് കൊടുത്തു. എനിക്ക് ഇമ്മാനുവൽ തിരിച്ച് പാസ് ഇട്ടു. And shot, goal. Simple as you like. Aby അടിച്ച് വെറുതെ കളയുന്നു. ആഹാ, ഇമ്മാനുവലിൻ്റെ ലോങ് ബോൾ, എൻ്റെ ഹെഡർ ഗോൾ. ഞാനൊരു ഹെഡർ എക്സ്പേർട്ടാണ്, you know. And എൻ്റെ ഒരു ഒരു കാര്യമില്ലാത്ത ബോളി.
ഓ, എനിക്ക് തിരികെ ബാൾ ഇടുന്നു. അഭിജിത്ത് ഷോട്ട് അടിച്ച് കളഞ്ഞിരിക്കുന്നു. ഒരു പാസ് ഇട്ടാൽ മതിയായിരുന്നു. ഓക്കെ, എനിക്ക് പാസ് ഇടുന്നു. ഞാൻ ഇമ്മാനുവലിലേക്ക് കൊടുക്കുന്നു. ഇമ്മാനുവൽ എന്ത് ചെയ്യുന്നു? എനിക്ക് തിരികെ പാസ് ഇടുന്നു. ഓക്കെ, ഞാൻ ഡ്രിബിൾ ചെയ്ത് ഷോട്ടോ. അതൊരു ഹീൽ ഷോട്ട് ആയതുകൊണ്ടായിരിക്കും മിസ്സായത്. ഓ, അതിൻ്റെ അഭിജിത്ത് ടോമിനെ ഡ്രിബിൾ ചെയ്യുന്നു. അഭിജിത്തിന്റെ പാസ് ജോനയ്ക്ക് കിട്ടിയില്ല. ജോബ് പിടിച്ചു. ജോബ് ജോബിന്റെ പാസ് ടോം ടോം ഓടുന്നു. Tom come on go score man. ആ ടോമിന്റെ പാസ് ഡ്രിബിളിങ് വെറുതെ ആയി പോയിരിക്കുന്നു. ഇമ്മാനുവലിന് വന്നു. ഇമ്മാനുവൽ സ്കില്ലൊക്കെ ഇടാൻ നോക്കി കുളവായി. ഓക്കെ, ഇമ്മാനുവൽ പിന്നെയും ബോൾ എങ്ങനെയൊക്കെ പിടിച്ചെടുത്തു. എൻ്റെ കയ്യിലാണ് ബോള്. ഞാൻ ഡ്രിബിൾ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ എല്ലാവരും ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എബിനെ എളുപ്പത്തിൽ ഡ്രിബിൾ ചെയ്താൽ ഷോട്ട് ഗൊലാസോ. ഓ, എൻ്റെ തന്നെ പിന്നെ വന്ന് അഭിജിത്തിലേക്ക്. Abhijith, come on man, come on. Okay Aby, okay അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കാര്യം എന്തൊക്കെയാണ് അടി ഉണ്ടാക്കുന്ന പോലെ. ഓക്കെ, എനിക്ക് പിന്നെയും ബോൾ ഇട്ടിരിക്കുന്നു. ഞാൻ ബോൾ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, എബിനെ ഞാൻ എളുപ്പത്തിൽ മാറ്റി. എബിനെ പിന്നെയും മാറ്റി. ജോബിനെ ഡ്രിബിൾ ചെയ്തു and shot goal. Pro player ഡാ പ്രോ. ആൻഡ് അഗെയിൻ എബിയുടെ ഗോൾ കിക്കാണ്, എനിക്കത് കിട്ടിയിരിക്കുന്നു. ഓ ഓ ഇതൊക്കെ എന്ത്. വീണ്ടും ജോബ് ഇമ്മാനുവലിനെ പിടിക്കാൻ പറ്റുമോ? യെസ്, ഇമ്മാനുവൽ ആ പന്ത് എങ്ങനെയൊക്കെ പിടിച്ചിരിക്കുന്നു. ആൻഡ് എൻ്റെ കയ്യിലാണ് ബോള്. ഞാൻ ആ ബോൾ കൊണ്ട് ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ മെയിൻ പണിയാണ് ഡ്രിബിളിങ്. ഓക്കെ, എബിനെ ഡ്രിബിൾ ചെയ്തു, ടോമിനെ ഡ്രിബിൾ ചെയ്തു ആൻഡ് ഷോട്ട്. എന്താണ് സംഭവിച്ചത്? എൻ്റെ ഊഹം ശരിയാണ്, ടോം എന്നെ ഡിഫെൻഡ് ചെയ്തു. ഓക്കെ, അഭിജിത്തിന്റെ ത്രോയിൻ എൻ്റെ header goal, head man. Okay, പിന്നെയും ബോൾ. ഞാൻ എന്താണ് ചെയ്യുന്നത്? Wow, that was a nice goal. And എനിക്ക് വീണ്ടും ബോൾ കിട്ടുന്നു. ഈ കളി ഇപ്പോൾ ഞാനാണോ കളിക്കുന്നത്? ഞാൻ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷോട്ടോ, ജോൻ ആദ്യമായിട്ടൊരു ബോൾ സേവ് ചെയ്തിരിക്കുന്നു. ആൻഡ് എനിക്ക് അഭിജിത്ത് പിന്നെയും പാസ് ഇടുന്നു. ഞാൻ ഇമ്മാനുവലിലേക്ക് പാസ് ഇടുന്നു. ഇമ്മാനുവൽ അഭിജിത്തിലേക്ക് പാസ് ഇടുന്നു. അഭിജിത്ത് എനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ ബോൾ കൊണ്ട് പോകുന്നു. ഞാൻ പാസ് ഇടുന്നു. ഇമ്മാനുവൽ അത് മിസ് ചെയ്യും. നൈസ്. എനിക്ക് പിന്നെയും ബോൾ കിട്ടി. കമോൺ, ഞാൻ ബോൾ കൊണ്ട് ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? അവൻ എവിടെ നിന്നാണ് കയറി വന്നേ? Okay, Emmanuel throw in bicycle kick. ഇത്രയും പോട്ട ബൈസൈക്കിൾ കിക്ക് ഞാൻ കണ്ടില്ല. ആൻഡ് എബിയുടെ പാസ് ടോമിലേക്ക്. ടോം എന്താണ് ഇങ്ങനെ? Come on dribble. Oh, Tom dribble ചെയ്ത് മുന്നേറുന്നു. അതും പോയി. ഓക്കെ, ഞാൻ എൻ്റെ കയ്യിലാണ് പന്ത്. ഞാൻ ആ ബോൾ കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓ യാ, കമോൺ. ആ അഭിജിത്തിനാണ് ഞാൻ പാസ് ഇട്ടത്. അഭിജിത്ത് പിടിച്ചില്ല. ബാഡ്. എനിക്ക് പിന്നെയും ബോൾ. ഓ ജോന, കമോൺ ജോന, ഫയർ ആയിരിക്കുന്നു ഗായസ്. എൻ്റെ പിന്നെയും ബോൾ. ഞാൻ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഹീൽ ഷോട്ട്, അതും പോയി. എന്തോ പറ്റി എനിക്ക്, എന്തോ പറ്റി. ഞാൻ പിന്നെയും ഡ്രിബിൾ ചെയ്യുന്നു. ഇമ്മാനുവലിന് പാസ് കൊടുക്ക്, എം എൽ പാസ് കൊടുക്ക്. കൊടുത്തില്ല, സെൽഫിഷ് പ്ലെയർ. അതുകൊണ്ട് ഇത് ഗോളായി. Come on, simple.
ആ അഭിജിത്തിന്റെ goal. Well done my boy, well done. എൻ്റെ കയ്യിൽ വീണ്ടും വന്ന് ഞാൻ ഡ്രിബിൾ ചെയ്ത് അഭിജിത്തിന് പാസ് കൊടുത്തു. അഭിജിത്തിന്റെ ഷോട്ട് ജോന സേവ് ചെയ്തു. ജോന വലിയ കുഴപ്പമില്ലാത്ത കീപ്പറാണെന്ന് തോന്നുന്നു. നൈസ്. അതിന്റെ ത്രോയിൻ ആണ് അവിടെ. ഇമ്മാനുവൽ ത്രോയിൻ എടുക്കുന്നു. കാട്ടി പോവാതിരുന്നാൽ മതിയായിരുന്നു. ഓ, എനിക്ക് ബോൾ കിട്ടി. Come on. ഓ, എൻ്റെ ഹീൽ. ആ മാൻ, ടോം പിന്നെ ഡിഫെൻഡ് ചെയ്തു. ഓ, അഭിജിത്ത് ഓടുന്നില്ല. ഇത് നല്ല നമ്മുടെ ടീമല്ലേ, ഇവരെന്താ തമ്മി ഓടുന്നത്? ഓക്കെ, ഇമ്മാനുവലിന്റെ കയ്യിലാണ് പന്ത്. What are you doing man? Pass bro. Okay, എനിക്ക് ബോൾ കിട്ടിയിരിക്കുന്നു. ഞാൻ ഡ്രിബിൾ ചെയ്ത് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭിജിത്ത് എനിക്ക് പാസ് ഇടുന്നു. ഞാൻ ടോമിനെ ഒന്ന് ഫേക്ക് ഇട്ടു, ഷോട്ട് അടിച്ചു. ടോം ഡിഫെൻഡ് ചെയ്തു. Tom is a good defender by the way. എൻ്റെ കയ്യിലാണ് വീണ്ടും പന്ത്. And shot, go. Emmanuel വലിയ പവറൊന്നുമില്ല. ഓക്കെ, എൻ്റെ കയ്യിലാണ് പന്ത്. അഭിജിത്തിന് പാസ് കൊടുക്കുക. യെസ്, അഭിജിത്ത് ഷോട്ട് അടിച്ച് ഔട്ട് ആവുന്നു. ഓക്കെ, ഒരു വലിയ ത്രോയിൻ. ടോം അത് ഹെഡ് ചെയ്ത് വീഴുന്നു. അഭിജിത്തിന്റെ ഹെഡർ, എൻ്റെ ഹെഡർ ഗോൾ. കം. അങ്ങനെയാണ് നമ്മൾ ഹെഡ് ചെയ്ത് ഹെഡ് ചെയ്ത് പാസ് ചെയ്തത്. ഓക്കെ, ഞാൻ തന്നെയാണ് ആ ബോൾ കൊണ്ട് പിന്നെയും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ടോമിനെ ഒന്ന് എളുപ്പത്തിൽ ഡ്രിബിൾ ചെയ്ത് മാറിയിരിക്കുന്നു. ആ ടോമിൻ്റെ മുമ്പിൽ പിന്നെയും ഉണ്ടല്ലോ. അവൻ ഡിഫെൻഡ് ചെയ്തു. Is A good defender. ആ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. Nice, I like it. Oh yeah, nice. Dribble ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ജോനെ അത് ഡിഫെൻഡ് ചെയ്തു. എൻ്റെ കയ്യിൽ പിന്നെയും പന്ത് ഇട്ടിരിക്കുന്നു. ഓ, ടോമിനെ എളുപ്പത്തിൽ ഫേക്ക് ചെയ്ത് ഷോട്ട്. ഓ, ഗോൾ കീപ്പർ സേവ്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? Emmanuel, come on, pass man. ഇമ്മാനുവലിന്റെ pass എനിക്ക് തന്നെ ആയിരിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആ പാസ് ഞാൻ പിടിച്ചെടുത്തു, കുഴപ്പമില്ല. പിന്നെ ഞാൻ ജോബിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും മാറ്റി. ഓ, ഷോട്ട് ഓഫ്, ജസ്റ്റ് ജസ്റ്റ് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഔട്ട്. ഇമ്മാനുവൽ എനിക്ക് പാസ് ചെയ്യുന്നു. Okay, come on come on, nice nice nice. ഓ, അവിടെ എന്താ സംഭവിച്ചത്? അഭിജിത്തിന്റെ ക്ലിയറൻസ്. ടോമിനും പിടിക്കാം, എനിക്കും പിടിക്കാം. ഞാനത് ഔട്ട് അടിച്ചു വിട്ടു. ക്ലിയറൻസ്. എബിയുടെ ത്രോ ടോമിലേക്ക്. ടോമിനത് പിടിക്കാൻ പറ്റിയിരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പന്ത് പിടിച്ചിരിക്കുകയാണ്. ഞാൻ ആ ബോൾ ഡ്രിബിൾ ചെയ്ത് ഇമ്മാനുവലിന് പാസ് ഇട്ടു. ഇമ്മാനുവൽ ആ ബോൾ എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. പക്ഷേ എനിക്ക് ആ പാസ് കിട്ടിയില്ല. ഞാൻ ആ പാസ് ആ ബോൾ ഓടിപ്പോയി എടുത്തു. എന്താണ് ഞാൻ ചെയ്യുന്നത്? കമോൺ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഓ, ജോൺ എന്നെ ഡ്രിബിൾ ചെയ്യുന്നേ. ഓ നൈസ്. ആൻഡ് അനദർ ഗോൾ. ഏതൊരു ടീമിനെ എന്നെ സൈൻ ചെയ്യണം, സൈൻ ചെയ്യാം. ഓക്കെ, എൻ്റെ ഡ്രിബ്ലിംഗ് ആണ്. ഓ നൈസ്. ഓ ഡ്രിബ്ലിംഗ് കുഴപ്പമില്ല, പക്ഷേ ഡിഫൻഡർ സേവ് ചെയ്തു. I mean പിന്നെയും ഗോൾ.
ഗൈസ്, സത്യം പറയാലോ, എനിക്ക് കുറേ അടി കിട്ടി. കുഴപ്പമില്ലായിരുന്നു. അപ്പം നമ്മൾ ജയിച്ചു. Bye bye.